Hello guys, welcome to my YouTube channel. ഞങ്ങൾ ഇന്ന് അച്ഛന്റെ നാട്ടിലേക്ക് പോവാണ്, അതായത് വയനാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വേഗം ഇറങ്ങുമായിരുന്നു. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. അപ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാറിലാണുള്ളത്. അപ്പം കാണിച്ചു തരാം. ഇനി നമുക്ക് കുറച്ചങ്ങെത്തിയിട്ട് വയനാടിന്റെ ഭംഗി കാണാം. ഞങ്ങൾ ഇറങ്ങിയതേ ഉള്ളൂ, ഞങ്ങൾ ഉളിക്കല്ല് അങ്ങോട്ട് എത്തുന്നതേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ആ, അപ്പം നമുക്കിനി വയനാടിന്റെ ഭംഗി കാണാം. അപ്പം ഗായ്സ്, നമ്മൾ വയനാട്ടിലെ ചുരം കയറാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് തുടങ്ങുന്നേ ഉള്ളൂ, കയറാൻ പോകുന്നേ ഉള്ളൂ. നല്ല മ- മലയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ലേ. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. പക്ഷെ ഞാൻ ആദ്യമായിട്ടല്ല പോകുന്നേ, ഞാൻ ഇതിനു മുമ്പ് കുറേ തവണ പോയിട്ടുണ്ട്. ഈ നമുക്ക് വയനാടിന്റെ മനോഹരം കാണാൻ തുടങ്ങാൻ പോവാണ്. അപ്പം കുറച്ചുകൂടി ചുരം കയറാൻ തുടങ്ങിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. നല്ല മല മലകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അവിടെ ദേ ആട് കെട്ടഴിഞ്ഞ് വന്നതാന്ന് തോന്നുന്നു. എനിക്കുണ്ടല്ലോ ഗൈസ്, പണ്ട് അതായത് എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ പഠിക്കുമ്പോൾ പണ്ട് ഞങ്ങൾ ബൈക്ക് എടുത്തിട്ടായിരുന്നു ആയിരുന്നു വരിക, അച്ഛനും ഞാനും അമ്മയൊക്കെ കൂടി. അപ്പം ഞാൻ ഇവിടെ കയറുമ്പോൾ ഭയങ്കര പ്രാർത്ഥിക്കലും കരച്ചിലൊക്കെ ആയിരിക്കും. എനിക്ക് പണ്ട് ഇവിടെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു, വയനാട്ടിലത്തെ ചുരം കയറാൻ. എന്നാലും എനിക്ക് വയനാട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്നാൽ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പം പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കൊരങ്ങനെ കാണുമ്പോ സംസാരിക്കുന്നു.
എന്താ? അതാണ് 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 അമ്പാടി.
അപ്പൊ ഗൈസ്, നമ്മൾ കൊരങ്ങനെ കണ്ടു കേട്ടോ. ഫോണ് തട്ടിപ്പറിച്ചോണ്ട് പോയി എനിക്ക്.
ഈ ലാസ്റ്റ് ഓഡിയോ ഇതാക്കിയാൽ മതി.
ഗായ്സ്, വണ്ടിയില് അമ്പാടി ചേട്ടായിയും അച്ഛനും പിന്നെ കുഞ്ഞാവയും അമ്മയും ആമീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ. അപ്പൊ കുഞ്ഞാവ ഭയങ്കര കരച്ചിലാട്ടോ, എന്താന്നറിയില്ല. നല്ല വ്യൂ നിങ്ങൾക്ക് കാണാം. ആ, എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു കേട്ടാ. അപ്പൊ ഗ്ലാസ് താത്തിരിക്കാണ്. അതാ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ എനിക്ക് വീഡിയോ എടുക്കേണ്ടി വരും. നിങ്ങളൊക്കെ വയനാട്ടിൽ പോയിട്ടുണ്ടാവും. എന്നാലും കുരങ്ങന്മാരെയൊക്കെ കാണേണ്ട സ്ഥലം എത്തിയില്ലാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കുരങ്ങന്മാരെ ഒന്നും ഇതുവരെ കണ്ടില്ല. കാണുമ്പം പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ ഫസ്റ്റത്തെ വീട്ടിലെത്തിയിരിക്കുന്നു. ചുരം കയറിയപ്പോൾ അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തി സെറ്റ് കാണിച്ചു കൊടുക്കുക. ഗൈസ്, ഇതാണ് എൻ്റെ വല്യമ്മ. എൻ്റെ വല്യമ്മേൻ്റെ ശരിക്കുള്ള പേര് പറയും.
അശ്വതി.
അശ്വതി. ഏർ ഞാൻ അച്ഛമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ വല്യമ്മ. വയനാട്ടിൽ ഞങ്ങൾ എത്തിട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ദാ. ഉം.
വിളിക്ക്.
നേരെ ഇതാണ് ഗൈസ് എൻ്റെ ഒരു കസിൻ ചെക്കൻ. എന്താടാ നിൻ്റെ പേര് പറയടാ?
ദേവപ്രയാഗ്.
ഞങ്ങളെ നന്ദൂട്ടൻ എന്ന് വിളിക്കും. ഇതാണ് എൻ്റെ വേറൊരു കസിൻ. എന്താടി നിൻ്റെ പേര്?
ദേവനന്ദ.
ഇവളെ നമ്മൾ മാളൂട്ടി എന്ന് വിളിക്കും. പിന്നെ വന്നപ്പോൾ ആമി ഓടിച്ചാടി കളിക്കുന്നു. അമ്പാടിച്ചേട്ടായി അതാ. നിങ്ങളിപ്പോൾ ആയിരിക്കും അമ്പാടിച്ചേട്ടായിനെ കാണുന്നുണ്ടാവുക അല്ലേ?
ഹലോ.
He he.
പിന്നെ കുഞ്ഞാവ അപ്പുറത്തേക്ക് ഓടിക്കോ, ഉറങ്ങിയിട്ടാ അവളിപ്പോൾ എഴുന്നേക്കും. ഇതേ ഓടിച്ചാടി കളിച്ചിട്ട് വന്നു. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നോ? അതുപോലെ ഒരു മാങ്ങേൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടില്ലേ? അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് മാമീൻ്റെ അമ്മമ്മേനെ കാണാൻ കയറിയായിരുന്നു. അന്നേരം ആടുന്ന് കണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ നിറച്ചും ഗൈസ് മാങ്ങ.
ചേച്ചിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
Himus sivus vlog, Himus sivus vlog.
ഏ
ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പകുതിയായി. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ നിറച്ചും കുരങ്ങ് വരുമായിരുന്നു. ഞാനീന് ആ ഞാൻ ഇതിന് മുമ്പ് വന്നപ്പോൾ കുരങ്ങുണ്ടായിരുന്നു, ഇന്ന് വന്നെന്ന് പറയുന്നത്.
ആ ഇന്നും കൂടെ കഴിഞ്ഞ് വന്നിട്ട്
അപ്പോൾ നമുക്ക് മാങ്ങ ഇറക്കാൻ പോവാം. ആ ഒരൊറ്റ മാവാന്ന് തോന്നുന്നു. ഇതൊക്കെ ഇവിടെയൊക്കെ നിറച്ചുണ്ട്. നിങ്ങൾക്ക് തീരുമോയെന്ന് എനിക്കറിയില്ല. രണ്ട് മാവാന്ന്, രണ്ട് മൂന്ന് മാവുണ്ട് തോന്നുന്നത്. നിലത്തൊക്കെ വന്നിട്ടുണ്ട്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുണ്ടാ പറിച്ചു വിട്ടാ ഗൈസ്. നല്ല പച്ചമാങ്ങയാണ്. എന്തിനാമോ പറിച്ചേ?
രണ്ട് മാങ്ങ പറിച്ചിട്ട് കൊണ്ടാ
ഇതാ രണ്ട് മാങ്ങ.
എന്റെ കൈ കൊള്ളാൻ.
അത് പാടായിരുന്നു കേട്ടോ ഗൈസ്, അതൊക്കെ പോയി. അപ്പോൾ ഗൈസ് അവരെല്ലാം ആടെ നിൽക്കലാണ്. അപ്പം ഞങ്ങൾ കോറ കാണാൻ പോവാണ്. കോറ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, കാണുമ്പം ഞാൻ പറയാം. എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല കോറ എന്ന് പറഞ്ഞപ്പോൾ. ഇത് പയ വയലായിരുന്നു. നല്ല പൂവ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ മാളുണ്ട്, അമ്പാടിച്ചേട്ടായി ഉണ്ട്, പിന്നെ അവിടെ ആമീസും അമ്മമ്മയും നടന്നു പോകുന്നുണ്ട്.
ഞാൻ
ഇതാ ഇവിടെ വയനാട്ടിലൊക്കെ ഉണ്ടല്ലോ എല്ലാ മാവിലും മാങ്ങയാ. നമ്മുടെ പയ്യാവൂര്
ചേച്ചി ഇവിടെ ഒരു വലിയ കടന്നൽ കൂടുണ്ടേ.
കടന്നൽക്കൂട് തേനീച്ചയാ.
ആ ഇവിടെ ഈ മരത്തിന് ആ ആ കടന്നല്
ഇതല്ലാത്ത
എവിടെയാ വവ്വാല് ഷോക്ക് അടിച്ചിരിക്കുന്നു.
അതാ ഇവിടെ തൂങ്ങി കിടക്കുന്നു.
എവിടെ കടന്നൽക്കൂട്
ഇതാ ഇവിടെ ഈ മരത്തിന്റെ
മാള് തൂങ്ങി
കാണിച്ച
അതാ ഇവിടെ പോയിന്ന് തോന്നുന്നു, അറിയില്ല.
കടൽക്കൂട് കടന്നൽക്കൂട് പോയെന്ന്.
കൊടുത്തു.
വണ്ടി വരുന്നു സൈഡ്.
നീ തള്ളിയതല്ലേ?
അല്ല
അമ്മമ്മ വണ്ടി വരുന്നു.
ഇവിടെ ഉണ്ട്.
വെറുതെ പറ്റിച്ചീടൊന്നുമില്ല,
അല്ല അമ്മ വേണം ചോദിച്ചൊക്കെ വേണമെങ്കിൽ.
വെറുതെ.
അല്ലാതെ
ഇതൊക്കെ യൂട്യൂബ് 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 വരിക കളിയൊക്കെ
പോയി ചോദിച്ചോക്കെ. അതന്നെ
നമുക്ക് ആടെ നല്ല സീനറി ആട്ടോ ഗൈസ്.
യൂട്യൂബ് വരിക. അമ്മ അമ്മ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. ചെക്കൻ സെറ്റായാലോ
എന്താ വിളിക്കുന്നുണ്ട് കേട്ടോ.
ചെക്കനാ? ഏത് ചെക്കൻ? ചെട്ടായി അമ്പാട് ചേട്ടായി എന്താ
അവളെ നമ്മൾ കളിയാക്കുന്ന കേട്ടോ ഗൈസ്, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുതേ. നല്ല സീനറി, നല്ല കാറ്റാട്ടോ ഗൈസ്. ഗൈസ് നമ്മൾ പോവാണ്. എൻ്റെ കോലൊന്നും നിങ്ങൾ കണ്ട് ഞെട്ടരുതിട്ടാ.
വണ്ടി വന്നത് പോലെ.
ഇതിലെ പോകുന്നാണ് പറഞ്ഞത്. എനിക്ക് പേര്
അമ്മേ,
അമ്പോട് ചേട്ടായി.
ഈ ചാണകത്തിൽ ചവിട്ടി എന്തായിരുന്നു?
നമ്മൾ കോറയാണ് വന്നിട്ടാ ഗൈസ്, എത്തിന്ന് തോന്നുന്നു.
ഇവിടെ കാണായ
കാട്ടിന്റെ നടുക്കേ കൂടെ പോകുന്നു.
മുന്നേ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടാണ്.
ആ പിന്നെ
യെസ്.
ഇവിടെ എപ്പോ വന്നിട്ടല്ലേ യദുവിനൊക്കെ ഇറങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച മാളു.
ആ ഇത് കൊണ്ടുവന്നില്ല. എനിക്ക് ഇതിന്റെ കാര്യം പറയൊന്നും വേണ്ട കേട്ടോ. പറഞ്ഞാലേ
അപ്പൊ ഗൈസ് കോറയിലെത്തി.
വെള്ളത്തിലിറങ്ങണ്ടാട്ടാ.
ഇതാണോ കോറ എന്ന് പറയുന്നത്?
ഉം.
ആ ഞാൻ ഇനി ഒന്നിലോട്ട്
എന്നാ സംഭവം ഞാൻ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കോറ എന്ന് പറഞ്ഞ എന്താ ഞങ്ങൾക്കറിയില്ല.
ആമ യു കെ ജി
ഇപ്പൊ വെള്ളം
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണേട്ടാ ഗൈസ്.
ഞാൻ ഇനി
എല്ലാ ആൾക്കാരും പിടിച്ചോണ്ട് പോയി.
ഓ
ഇവിടെ നിറഞ്ഞ
ഇത് ഭയങ്കര ആഴമുള്ളതാ.
ആ അഞ്ചാറ് എട്ടാൾക്ക് ആളുണ്ട്.
ഓ
പിന്നെ ഇപ്പൊ അവിടുന്ന് ഇടിഞ്ഞ് ആ മേലെന്ന് കഴിഞ്ഞ കൊല്ലം വലിയ മഴയില്ലായിരുന്നോ?
എവിടുന്ന്? ആ
അപ്പൊ ഇടിഞ്ഞ് കുറേ മണ്ണും കല്ലും ഇതിലേക്ക് വീണിട്ടുണ്ട്. നമ്മളൊക്കെ ചെന്നാ പൂന്തി അങ്ങ് പോകും മണ്ണിന്റെ അടിയിലേക്ക്.
കഴിഞ്ഞ മാസം ആടുന്നു. കഴിഞ്ഞ കൊല്ലം ഇവിടെ കൊറേ
ഇവിടുന്നൊക്കെ ഞങ്ങൾ കുറെ ഫോട്ടോ എടുത്തായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ
എന്നാ ചവിട്ടുന്നു.
പോകാ, സന്ധ്യയായില്ലേ?
ഇടയ്ക്ക്. അപ്പം അമ്മ നമ്മൾ തിരിച്ചു വാ.
ഞങ്ങൾ ആ കണ്ടത്തിലും കൂടെ പോയി.
ആ അവിടെ ചെന്നിട്ട് ഇവിടെ ആ അതാണ് കടന്നൽക്കൂട്.
ആ അതല്ലേ കടന്നൽ കൂട്. മാളു ഏതാ മരം കാണിച്ചെന്നേ മാളു?
അതന്നെ.
അതാട്ടാ ഗൈസ് കടന്നൽ കൂട്.
ആ പ്ലാവില്
അപ്പൊ ഗൈസ് സന്ധ്യ ആയോണ്ട് നമ്മൾ പോവാണ്. ഇപ്പൊ ചത്തേനെ.
കൊച്ചിനെ പിടിക്ക് നിങ്ങൾ എല്ലാരും കൂടി.
ഓ വീടില്ലേ
കുഞ്ഞിനെ അമ്മ എടുക്കാം, പിടിക്കാം.
ആ ചേട്ടായി കൊണ്ടോ
ഞാൻ മെല്ലെ പോയിട്ട്
അമ്മമ്മ എടുത്തോളും വാ.
ഞാൻ വീണ
അതാട്ടോ കടന്നൽ കൂട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ അത്രയും വലിയ കടന്നൽ കൂട് കേട്ടോ. ബാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര കാടാട്ടോ, പുറകെ കുറേ കൊതുകുണ്ടാവും. അപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ച സീനറി മേ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളവിടെ പോയിട്ടുണ്ട്, അതും കാട്ടാനേയും പന്നിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒടുക്കത്തെ പേടിയായിരുന്നു അവിടെ പോവാന്. ഗൈസ് കണ്ട നിങ്ങള് നല്ല രസാട്ടോ. എന്നെ കളിയാക്കുന്ന കേട്ടോ.
ചേട്ടായി അവിടെ ഒരു കുളമുണ്ട് കണ്ടത്തിലുണ്ട്.
അപ്പൊ ഗൈസ് നമ്മള് എന്നാ
കണ്ടം കോറേന്ന്
അല്ല
അല്ലെങ്കിൽ
കണ്ടത്തിലേക്ക്.
ആ കൊറേ പോയിട്ട് കണ്ടത്തിലേക്ക് പോവാട്ടോ.
വീഴുവേ. കൈതാ അല്ലെ വീഴും.
കണ്ടെല്ലാം കളഞ്ഞു.
അതിനൊക്കെ പോണെന്ന്.
ബാ ഞാൻ എടുക്കാം.
ഇനി വേണം വീഴാന്.
ഇല്ല, വീഴൊന്നുമില്ല, ഇറങ്ങി വാ.
വീഴ്, ഞാൻ പിടിക്കുന്നില്ലേ?
മാൾട്ടിങ്ങോട്ട് മാറി, അമ്മ എടുപ്പിക്കാം.
അവള് വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
നീ പിടിക്കാമാ, എന്നാ കൈ പിടിക്കാം അമ്മേന്റെ കൈ.
നോക്ക് കണ്ട, എന്താ കുളമാന്ന് തോന്നുന്നു കേട്ടോ, കുളം.
അതാ പോണു, നീ വണ്ടി ഇതാ പോണു, വാ. അമ്മന്റെ വീട്ടിൽ പറയുന്നേക്ക് വാ.
ഇവിടെയൊക്കെ ഭയങ്കര മണ്ണായിട്ടിട്ട് ഭയങ്കര തിരക്കാണ്.
ഇല്ലാന്നേ, നിന്നെ വീഴ്ത്തിയോ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് നിന്നെ വീഴ്ത്തിയോ?
പിന്നെ പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക്,
ഈ നാട്ടിൽ നിന്ന് വന്നിട്ട് നിന്നെ ഇവിടെ വീഴ്ത്തിയോ?
അയ്യോ ഞാൻ വീഴൂ ഇല്ല.
പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, അവരോടും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാൻ പറയണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഇല്ല, ഞാനല്ലേ പിടിച്ചേക്കണത്. ഇതാ.
ഇതാ കിണർ നോക്ക്.
നമുക്ക്
ഇത്ര സ്പീഡിലൊന്നും പോലെ.
ഉം.
ഇത് വാച്ചാണോ?
പിന്നെ അതെന്താണ്?
സമയം നോക്കാൻ പറ്റുമോ? ആമി ആമി
ഞാനിപ്പോ വീഴും കേട്ടോ. പാവാട
ഞമ്മക്കൊക്കെ ഇവിടെ നടന്ന ബൈപ്പാസായി.
ഇതിലേ ചേച്ചി, ഇതിലെ
അതെന്നാ മറിഞ്ഞിട്ട്
വഴി കണ്ടോ ഇഞ്ചി നാടൻ.
ഒരുമാതിരി വാഴ. ഗൈസ്, നമ്മൾ കണ്ടെത്തിയെന്നും കുറേന്നൊക്കെ വീട്ടിലേക്ക് പോവാണ്.
ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ മാങ്ങയൊക്കെ പൊട്ടിച്ചത്.
അപ്പൊ ഗൈസ് അതാണ് വീട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് മാമാണ്. ആ ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ വീട് ഇവിടെ എത്തി. അപ്പം ഇവിടെയുണ്ട് രണ്ട് കസിൻസ്. ഞാൻ നേരത്തെ കാണിച്ചവർ രണ്ടുപേരും എൻ്റെ ഇളയതാണ്, ഇവർ രണ്ടുപേരും എൻ്റെ മൂത്തതാണ്. രണ്ടല്ല, ആ മൂന്ന് കസിൻസ്. ഒരാൾ എന്നെക്കാട്ടും ഇളയതാ, ഒന്നോ രണ്ടോ വയസ്സ്. ഇവിടെ.
അപ്പോൾ ഗൈസ്, നമ്മളിന്നലെ കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇടിൻ്റെ കുഞ്ഞാനെ കളിപ്പിക്കല. നമ്മളപ്പോൾ പോവാൻ നോക്കുക കേട്ടോ. വേഗം പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ പോവാൻ നോക്കലാണ്. ഇപ്പോൾ വെളുപ്പിന് ഏഴ് സമയം, ആ ഏഴരയായി. ആറരയ്ക്ക് എഴുന്നേറ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഇവരെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. പറ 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 പറ.
ഞാനില്ല, ഞങ്ങളില്ലാത്ത കുറച്ച് കഴിയുമ്പോ
അപ്പൊ ഗായ്സ്, അവർ പറയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പരിചയപ്പെടുത്താം.
നമ്മുടെ പോലെ.
ഇത് പൊന്ന ചേച്ചി, അത് കിങ്ങിണി ചേച്ചി. ഓക്കെ, വീട്ടിലേക്ക് പോവാണ് ഞങ്ങള്.
അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി. അപ്പം എത്തിയിട്ട് കുറച്ച് നേരമായി. ഞാൻ വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ടോ. പിന്നെ
പിന്നെ ഒന്നുമില്ല. പിന്നെ ചുരം ഇറങ്ങുമ്പം കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ, എത്തുന്നതൊന്നും പറയാൻ പറ്റിയിട്ടില്ല. ക്ഷീണമായിരുന്നു. ഞങ്ങൾ വെളുപ്പിന് ആറ് മണിക്ക് എഴുന്നേറ്റതാണ്. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങിയും പോയി. എല്ലാം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. അവരോടും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാൻ പറയുക. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.